ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ശനിയാഴ്ച നടക്കാൻ പോകുന്ന തേർഡ് സ്റ്റേജ് പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അമ്പത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാ കറണ്ട് അഫയേഴ്സും തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. കേരള ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ പി കെ രാമചന്ദ്രൻ. കേരള ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാണ് പി കെ രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ബാംഗ്ലൂർ. ഒന്നുകൂടെ നോക്കാം. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. കേരള ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ പി കെ രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ബാംഗ്ലൂർ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? Augmented reality. യഥാർത്ഥ ലോകത്തെ വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? Augmented reality. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. യഥാർത്ഥ ലോകത്തെ വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരാണ് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം പി ആർ ശ്രീജേഷ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. അപ്പോൾ ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്.
യു ജി സിക്ക് പകരം നിലവിൽ വരുന്ന കമ്മീഷൻ എച്ച് ഇ സി അഥവാ higher education commission. U G സിക്ക് പകരം നിലവിൽ വരുന്ന കമ്മീഷനാണ് എച്ച് ഇ സി അഥവാ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം. നീതി ആയോഗ് ചെയർമാൻ നരേന്ദ്രമോദി. നീതി ആയോഗ് ചെയർമാനാണ് നരേന്ദ്രമോദി. നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെരി. നീതി ആയോഗ് വൈസ് ചെയർമാനാണ് സുമൻ ബെരി. അപ്പോൾ യു ജി സിക്ക് പകരം നിലവിൽ വരുന്ന കമ്മീഷനാണ് എച്ച് ഇ സി അഥവാ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം. നീതി ആയോഗ് chairman Narendra Modi. NITI Aayog vice chairman Suman Bery. NITI Aayog C E O B V R Subrahmanyam. NITI Aayog C E O ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. അപ്പോൾ നീതി ആയോഗ് സിഇഒ ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഛത്തീസ്ഗഡ്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ, കോഴിക്കോട്. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതി സിക്കിം. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതിയാണ് സിക്കിം. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ, കോഴിക്കോട്. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതിയാണ് സിക്കിം. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ആദ്യ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ച്. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ച്. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് ഇനി ഏതു പേരിൽ അറിയപ്പെടും? സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് ഇനി ഏതു പേരിൽ അറിയപ്പെടും? സംവിധാൻ സദൻ. കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിക്കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ്.
കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തേഴ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിൽ. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ച്. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് ഇനി ഏത് പേരിൽ അറിയപ്പെടും? സംവിധാൻ സദൻ. കേരളത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ്. കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത ജിലുമോൾ മാരിയറ്റ് തോമസ്. കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിതയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ്. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഗീതിക കൗൾ. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഗീതിക കൗൾ. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പത്. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പത്. അപ്പോൾ കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിതയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ്. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഗീതിക കൗൾ. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പത്. മരിയ വെറും മരിയ നോവൽ ആരുടേതാണ്? സന്ധ്യ മേരി. മരിയ വെറും മരിയ എന്ന നോവൽ ആരുടേതാണ്? സന്ധ്യ മേരി. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഇരുപത്തെട്ട് ശതമാനം. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഇരുപത്തി എട്ട് ശതമാനം. ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ചിറാൽബോസ് ലിക്വിഡ് സ്റ്റേറ്റ്. ദ്രവ്യത്തിന്റെ ഏതവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ചിറാൽബോസ് ലിക്വിഡ് സ്റ്റേറ്റ്. അപ്പോൾ മരിയ വെറും മരിയ എന്ന നോവൽ ആരുടേതാണ്? സന്ധ്യ മേരിയുടെ. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി ഇരുപത്തി എട്ട് ശതമാനം. ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ചിറാൽബോസ് ലിക്വിഡ് സ്റ്റേറ്റ്. നാൽപ്പത്തി എട്ടാമത് വയലാർ രാമവർമ്മ സ്മാരക സാഹിത്യ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. നാൽപ്പത്തി എട്ടാമത് വയലാർ രാമവർമ്മ സ്മാരക സാഹിത്യ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല? കൊല്ലം. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ലയാണ് കൊല്ലം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. അപ്പോൾ നാൽപ്പത്തെട്ടാമത് വയലാർ രാമവർമ്മ സാഹിത്യ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല കൊല്ലം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽരത്ന അവാർഡ് ലഭിച്ച പാരാ അത്ലറ്റിക് താരം പ്രവീൺ കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽരത്ന അവാർഡ് ലഭിച്ച പാരാ അത്ലറ്റിക് താരമാണ് പ്രവീൺ കുമാർ. ഹരിബാബു കമ്പംപാട്ടി ഏത് സംസ്ഥാനത്തിന്റെ പുതിയ ഗവർണറാണ്? ഒഡീഷ. ഹരിബാബു കമ്പംപാട്ടി ഏത് സംസ്ഥാനത്തിന്റെ പുതിയ ഗവർണറാണ്? ഒഡീഷ. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ബീഹാർ. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ബീഹാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽരത്ന അവാർഡ് ലഭിച്ച പാരാ അത്ലറ്റിക് താരമാണ് പ്രവീൺ കുമാർ. ഹരിബാബു കമ്പംപാട്ടി ഏത് സംസ്ഥാനത്തിന്റെ പുതിയ ഗവർണറാണ്? ഒഡീഷ. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തി ആറാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയ അബ്ദുള്ള അബൂബക്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Triple jump. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തി ആറാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയ അബ്ദുള്ള അബൂബക്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Triple jump. ഇന്ത്യയിലെ മികച്ച അഗ്രി ടൂറിസം വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമം കുമരകം. ഇന്ത്യയിലെ മികച്ച അഗ്രി ടൂറിസം വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമമാണ് കുമരകം. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തി ആറാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയ അബ്ദുള്ള അബൂബക്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Triple jump. ഇന്ത്യയിലെ മികച്ച അഗ്രി ടൂറിസം വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമമാണ് കുമരകം. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. കേരളത്തിലെ പുതിയ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. കേരളത്തിലെ പുതിയ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറാണ് രത്തൻ യു ഖേൽക്കർ. ഇന്ത്യയുടെ പുതിയ C A G K Sanjay Murthy. ഇന്ത്യയുടെ പുതിയ സി എ ജി ആണ് കെ സഞ്ജയ് മൂർത്തി. അപ്പോൾ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിന് വേദിയായത് ഹൈദരാബാദ്. കേരളത്തിലെ പുതിയ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. ഇന്ത്യയുടെ പുതിയ C A G K Sanjay Murthy. ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്. ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ജലജീവിതം എന്നത് ആരുടെ കൃതിയാണ്? അശോകൻ ചരുവിൽ. ജലജീവിതം എന്നത് ആരുടെ കൃതിയാണ്? അശോകൻ ചരുവിൽ. അപ്പോൾ ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ജലജീവിതം എന്നത് അശോകൻ ചരുവിലിൻ്റെ കൃതിയാണ്. ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടി വേദി സൗത്ത് ആഫ്രിക്ക. ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടി വേദിയാണ് സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദിയാണ് ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് തേർട്ടീൻ്റെ വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് തേർട്ടീൻ്റെ വേദിയാണ് ബ്രസീൽ. അപ്പോൾ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത് സൗത്ത് ആഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വേദി ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് തേർട്ടീൻ്റെ വേദിയാണ് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോൾഡൻ ഗ്ലോബിൽ മികച്ച വിദേശ ഭാഷാ ചിത്രം, സംവിധാനം എന്നീ വിഭാഗങ്ങളിൽ രണ്ട് നോമിനേഷനുകൾ ലഭിച്ച Indian cinema All We Imagine as Light, സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോൾഡൻ ഗ്ലോബിൽ മികച്ച വിദേശ ഭാഷാ ചിത്രം, സംവിധാനം എന്നീ വിഭാഗങ്ങളിൽ രണ്ട് നോമിനേഷനുകൾ ലഭിച്ച ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light, സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോൾഡൻ ഗ്ലോബിൽ മികച്ച വിദേശ ഭാഷാ ചിത്രം, സംവിധാനം എന്നീ വിഭാഗങ്ങളിൽ രണ്ട് നോമിനേഷനുകൾ ലഭിച്ച ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. അത് സംവിധാനം ചെയ്തത് പായൽ കപാഡിയ.